നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണു കിട്ടിയ ഒരായുധം അത് രാഷ്ട്രീയ കേരളത്തിൽ കത്തിപ്പടരുകയാണ്. പ്രത്യേകിച്ചും BJPയെ സംബന്ധിച്ച് അനുകൂലവും LDFനെ സംബന്ധിച്ച് ഏറെ പ്രതികൂലവുമായിട്ടുള്ള ഒരു വിഷയം. അതിനെ കത്തിക്കുന്നതാകട്ടെ കോൺഗ്രസും. തനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ ep jayarajan ദല്ലാൽ നന്ദകുമാറിനെതിരെ കേസ് കൊടുക്കാൻ എന്തുകൊണ്ട് തയ്യാറാകുന്നില്ല എന്നുള്ള ചോദ്യം ഉന്നയിച്ചാണ് ശോഭാ സുരേന്ദ്രൻ തിരഞ്ഞെടുപ്പ് ദിനം ആഞ്ഞടിച്ചത്. മുഖ്യമന്ത്രിയും MV govindanുമൊക്കെ അയാൾ ഫ്രോഡാണെന്ന് പോലും പറഞ്ഞിരുന്നു. എന്നിട്ട് അങ്ങനെ ഒരു ഫ്രോഡിനെതിരെ എന്തുകൊണ്ട് പരാതി കൊടുക്കാൻ ep jayarajan തയ്യാറായില്ല എന്നാണ് ചോദ്യം. ജയരാജന്റെ നിലപാടിൽ ജനങ്ങൾക്ക് പോലും സംശയം ഉണ്ടായി തുടങ്ങിയെന്നാണ് കൂട്ടിച്ചേർത്തത്. പാപിയുടെ കൂടെ ശിവൻ നടന്നാൽ ശിവനും പാപിയാകുമെന്ന് മുഖ്യമന്ത്രി pinarayi വിജയൻ രാവിലെ വ്യാഖ്യാനിച്ചിരുന്നു. കേരളത്തിൽ ഏത് പാപിയുടെ കൈയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പിടിക്കാത്തതെന്നാണ് ശോഭാ സുരേന്ദ്രൻ മറുപടിയായി ചോദിച്ചത്. കരിമണൽ കർത്ത, സ്വർണ്ണക്കടത്തിന് നേതൃത്വം കൊടുക്കുന്ന ക്രിമിനലുകൾ, VS Achuthanandan വെറുക്കപ്പെട്ടവനെന്ന് പോലും വിളിച്ച ഫാരിസ് അബൂബക്കർ എന്നിവരുടെയൊക്കെ തന്നെ കൈപിടിച്ച ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ. സർവത്ര പാപികളുടെയും കൈപിടിച്ച മുഖ്യമന്ത്രി കുടുംബാധിപത്യത്തിന് വേണ്ടി പ്രസ്ഥാനത്തെ പോലും മാറ്റിമറിച്ചതിന് ശേഷം കേരളത്തിലെ ജനങ്ങളെ പൗരബോധം പഠിപ്പിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ശോഭാ സുരേന്ദ്രൻ നൽകിയത്. ep jayarajan മാത്രമല്ല, മുതിർന്ന നേതാക്കളും സാധാരണ പ്രവർത്തകരുമൊക്കെ മുഖ്യമന്ത്രി pinarayi വിജയന്റെ സ്വജനപക്ഷപാതത്തിലും അഴിമതിയിലുമൊക്കെ തന്നെ വലിയ പ്രതിഷേധമാണ് അറിയിക്കുന്നത്. അതിൽ മനമെടുത്താണ് അവർ BJPയുമായി ചർച്ചയ്ക്കെത്തിയെന്നും ശോഭ കൂട്ടിച്ചേർത്തു. എന്നാൽ ജയരാജനെ പോലും pinarayi ഭീഷണിപ്പെടുത്തുകയും ഭയപ്പെടുത്തുകയും ചെയ്യുന്നു. തങ്ങളെയും കൊട്ടേഷൻ കൊടുത്തില്ലാതാക്കുമെന്ന ഭയമുള്ളതുകൊണ്ട് സാധാരണക്കാരായ പ്രവർത്തകർ ശ്വാസം മുട്ടി ആ പ്രസ്ഥാനത്തിൽ നിൽക്കുന്നുവെന്നാണ് ശോഭ കുറ്റപ്പെടുത്തിയത്. ആലപ്പുഴയിൽ കരിമണൽ കർത്തയും KC വേണുഗോപാലും pinarayi വിജയന്റെ മകളും ആരിഫുമൊക്കെ നിരവധി പേർ ഒരു മുക്കോട്ട് മുന്നണിയാണ്. NDAയുടെ സ്ഥാനാർത്ഥിക്കെതിരായി മത്സരരംഗത്തവർ നിൽക്കുന്നു. കരിമണൽ കർത്തയുടെയും KC വേണുഗോപാലിന്റെയും കേസുമായി ബന്ധപ്പെട്ട് ദേശീയ അന്വേഷണ ഏജൻസി മുൻപാകെ എല്ലാവിധ രേഖകളും താൻ എത്തിച്ചിട്ടുണ്ട്. അതൊക്കെ പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ അനധികൃത കരിമണൽ ഖനനം നടത്തിയവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ നിന്നും പാപികളുടെ കൈ ശുദ്ധമാക്കാനാണ് ഈ ഫയൽ മാറ്റിയതെന്നാണ് ശോഭാ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തിയത്. അതോടൊപ്പം കഴിഞ്ഞ തവണത്തേക്കാൾ വളരെ മികച്ച രീതിയിൽ സീറ്റ് നിലനിർത്തി മുന്നോട്ട് പോകുമെന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഇടതുമുന്നണിക്ക് പോളിംഗ് ദിവസം കനത്ത തിരിച്ചടിയായി തന്നെയാണ് ഇപ്പോൾ EPയുടെ ഈ വെളിപ്പെടുത്തൽ കൂടിയായിരിക്കുന്നത്. രാവിലെ തൻ്റെ മകന്റെ ഫ്ളാറ്റിലെത്തി ജാവ്ദേക്കർ കണ്ടുവെന്ന് EP സ്ഥിരീകരിച്ചു. വീണ് കിട്ടിയ ആയുധമായി തന്നെ ഇതിനെ പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് മറ്റു മുന്നണികൾ. മുഖ്യമന്ത്രി pinarayi വിജയനാകട്ടെ കനത്ത ഭാഷയിൽ തന്നെ EP ജയരാജനെ വിമർശിച്ചു. CPM സംസ്ഥാന സെക്രട്ടറി MV govindanും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും വിമർശനത്തിൽ ഒപ്പം ചേർന്ന് കൂട്ടുനിൽക്കുകയും ചെയ്തു. വിവാദവും അതേ തുടർന്നുണ്ടായ പൊട്ടിത്തെറിയും വെളിപ്പെടുത്തലുമൊക്കെ വോട്ടർമാരുടെ മനസ്സിൽ തീ കോരിയിട്ടതുപോലെ ആയിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. എന്താകും എന്നുള്ളത് ഇനി കണ്ടറിയാം ജൂൺ 4-ന്. ന്യൂസ് ഡെസ്ക് malayalivartha.